ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എന്താണ് ഇങ്ങനെയാണ് കേട്ടോ, ഒരു മുറ്റത്താണ് രണ്ട് അനിയന്മാർ വീടുണ്ട്. ഞാൻ നിൽക്കുന്നത് വലിയ അനിയന്റെ വീട് ഇവിടെ, നിന്റെ മേലെ നിന്ന് ഇത് ചെറിയ അനിയന്റെ വീട്. രണ്ടാങ്ങളാരാണ് കേട്ടോ. നമുക്ക് ഇവിടെ അയൽവാസികളാണ്. ഇതൊക്കെ നല്ല രസം ഇവിടെ കാണാൻ. കണ്ടോ? ഇങ്ങനെ നല്ല രസമാണ് ഇവിടെ. പിന്നെ എന്തൊക്കെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? രാവിലെ 4:50 എണീറ്റു. രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നിസ്കാരം ഖുർആനോ അതിലൊക്കെ കഴിഞ്ഞു. അങ്ങനെ വീടിന്റെ മേലേക്ക് കയറിയ തറവാടിന്റെ. അപ്പോൾ ഇന്ന് അധിക പക്ഷം ഒന്ന് പോകട്ടോ. നമ്മൾ എനിക്ക് പ്ലാത്രക്ക് പോകണം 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 എന്നിങ്ങനെ തോന്നുന്നുണ്ട്. മനസ്സിന് വലിയ സുഖമൊന്നുമില്ല. ഇപ്പം നമ്മളെ കിണർ കണ്ടില്ലേ, മനസ്സിന് വലിയ സുഖമില്ല. എപ്പോഴും മനസ്സിന് അസ്വസ്ഥത. മത്തനൊക്കെ കുറേ ഉണ്ടായി. മത്തനൊക്കെ പൊട്ടിച്ച് നാല് പുറത്തേക്കൊക്കെ കൊടുത്തുക്കണു അയൽവാസികൾക്കൊക്കെ. ലാസ്റ്റായിട്ട് വള്ളിയൊക്കെ കരിഞ്ഞു. മത്തൻ പായസമൊക്കെ ഉണ്ടാക്കി കൊടുത്തായിരുന്നു എല്ലാവർക്കും. വീട്ടിൽ പോകണം തോന്നുന്നുണ്ട്, പോകണം. ഉമ്മയും നാത്തൂമാരൊക്കെ ഇങ്ങനെ വിളിച്ചപ്പോൾ അങ്ങനെ വന്നതാണ്. വന്നിട്ടും വലിയ സുഖമൊന്നുമില്ല. എന്താ ചെയ്യുക? ദുആ ചെയ്യുക. ഇതുപോലെ മാനസികമായി മനപ്രയാസത്തിലുള്ള ഒരുപാട് ആളുകളുണ്ടാവും. എന്നെപ്പോലെ നമ്മളെ കുടുംബത്തിനെ പോലെ ഉണ്ടാവും. എല്ലാവർക്കും അള്ളാഹു എല്ലാ പ്രതിസന്ധികളും സഹിക്കാനുള്ള ശക്തിനെ തരണേന്ന് ഞാൻ ദുആ ചെയ്യണ്ട. അതുപോലെ വീഡിയോ കാണുന്ന എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. പിന്നെ ഒറ്റപ്പെട്ടങ്ങനെ വീട്ടിൽ അവന്റെ ഉപ്പ പോയി കഴിഞ്ഞാൽ ആഴ്ചകളോളം കടലിലും അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും. അപ്പോൾ വയ്യാതെ ഇരിക്കുകയാണ്. ഒരാഴ്ചയായിട്ട് വയ്യ, സുഖമില്ല.
നല്ല പനിയാണ്. വയ്യായൊക്കെ മാറാൻ എല്ലാവരും ദുആ ചെയ്യണം. പിന്നെ അങ്ങനെയൊക്കെ പല ടെൻഷനുകളാണ്. നമുക്ക് ആരാ ഉള്ളത് നമ്മളെടുത്ത് കയറി വരാനൊക്കെ? നമ്മളെ വീട്ടിലേക്ക് കുടുംബക്കാരൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. എല്ലാ ആൾക്കാരില്ലായൊന്നുമില്ല. പക്ഷെ നാല് ഭാഗത്ത് ആരുണ്ടായാലും നമ്മളെ സ്വന്തം വീട്ടിൽ ആളുകൾ ഉള്ള പോലെ ആവില്ലല്ലോ. ഈ നെല്ലി ഇത് അരിനെല്ലിക്കയാണ് കേട്ടോ. ഈ നെല്ലിക്ക മരം ആങ്ങളന്റെ മകൾ കുഴിച്ചിട്ടാട്ടോ. വലിയ മരമായിക്കണു, നിറയെ നെല്ലിക്ക ഉണ്ടാവാറുണ്ട്. ഇപ്പം നെല്ലിക്കന്റെ സമയമല്ല തോന്നുന്നുണ്ട്. പിന്നെ നല്ല കാറ്റും എന്തൊക്കെ ഒരു പ്രത്യേകത അന്തരീക്ഷം. നല്ല ഒരു തണവുള്ള പോലത്തെ ഒരു അന്തരീക്ഷം. മഞ്ഞോ മഴ പെയ്യാനൊക്കെ സാധ്യത ഉള്ള പോലെ ഉണ്ട് മഞ്ഞക്കാലം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ നമ്മൾ പ്ലാത്ര പോയിട്ടായിരിക്കും. ഒന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ വീട്ടിലേക്ക് ഇങ്ങനെ വിളിക്കുമ്പോൾ വരുന്നതാണ്. വരുമ്പോൾ എപ്പോഴും വരില്ല. ആ മോനുന്റെ കൂട്ടുകാരന്റെ വീടാണ് കേട്ടോ അടുത്തന്നെ ആ കാണുന്നത്. പിന്നെ ഇന്നിപ്പോൾ നമ്മളുടെ ഉമ്മയും ആങ്ങളാരും നാത്തൂന്മാരും ഇവരൊക്കെ ഉള്ളതുകൊണ്ടല്ലേ വിളിക്കണത് അന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഞാൻ കുറേ ഇതിന് ശേഷം ഇപ്പോൾ 2 ദിവസം വന്ന് നിൽക്കണത് ഇപ്പോഴാണ്. അപ്പം അങ്ങനെ ഇപ്പം നിന്നു. ഇനി ഇന്ന് പോകണം എന്നുണ്ട്. കഴിഞ്ഞാൽ കുഞ്ഞാറ്റന്റെ അടുത്തേക്ക് പോകണമെന്നുണ്ട്. കുഞ്ഞാറ്റ ഇങ്ങോട്ട് വരവാണോ അത് ഞാൻ അങ്ങോട്ട് പോകല നടക്കുക പറയാൻ പറ്റില്ല. യാത്ര വീട്ടിൽ പോയിട്ട് തീരുമാനിക്കുള്ളൂ. അസ്സലാമു അലൈക്കും.